ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്റെ കൊച്ചു പൂന്തോട്ടം കാണിക്കാൻ വന്നതാണേ. അത്ര തോന്നിയ ചെടികളൊന്നുമില്ല, കുറച്ച് ചെടികളേ ഉള്ളൂ. ഞാനൊരു വീട്ടിലൊക്കെ പോകുമ്പോൾ അവിടെയൊക്കെ നിൽക്കുന്ന ചെടികൾ അവരോട് ചോദിച്ചിട്ട് പറിച്ചുകൊണ്ട് വന്ന് നട്ട് കിളിപ്പിച്ച കുറച്ച് ചെടികളെ കാണിച്ചിരുന്നു. ഇതിന്റെ ഒന്നും പേരെനിക്കറിയത്തില്ല. ഇതിന്റെ പേരെനിക്കറിയാം, വാത്സ്യം എന്നാണ് ഞങ്ങളുടെ ഇവിടെയൊക്കെ പറയുന്നത്. വാത്സ്യം, പിന്നെ ചെമ്പരത്തി, ചുവന്ന തെറ്റി, റോസ് ചെമ്പരത്തിയാണേ, ചുവന്ന തെറ്റി, അങ്ങനത്തെ കൊച്ചു കൊച്ചു നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ കാണുന്ന ചെടികളൊക്കെ ചെടികളൊക്കെ ഉള്ളൂ ഇതിൽ. നിങ്ങൾ എത്ര പേരുണ്ട് ഗൈസ് ഓരോ വീട്ടിലൊക്കെ പോകുമ്പോഴത്തേനും അവിടെയൊക്കെ കാണുന്ന ചെടികൾ അവരോടത്തൊക്കെ ചോദിച്ചിട്ട് പറിച്ചുകൊണ്ട് വന്ന് വീട്ടിലിങ്ങനെ നട്ടു വയ്ക്കുന്നത്? പിന്നെ അങ്ങനെ വലിയ ഗാർഡനൊന്നുമില്ല, കൊച്ചെറിയ അങ്ങനെ ഞങ്ങളുടെ വീട്ടിൽ കുറേ തോനെ സ്ഥലങ്ങളൊന്നുമില്ല, കുറച്ച് മുറ്റമൊക്കെ ഇച്ചിരി ഉള്ളൂ കേട്ടോ. അപ്പം കുറച്ച് ചെടികളൊക്കെ നടാൻ പറ്റത്തുള്ളൂ, കുഞ്ഞു കുഞ്ഞു ചെടികൾ. പിന്നെ റോസയുണ്ട്. റോസ പക്ഷേ ചെടി അത് പൂത്തില്ല, അതുകൊണ്ട് ഞാനത് വീഡിയോ എടുത്തില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പം എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു ഗൈസ്? പിന്നെ അങ്ങനെ അവിടെയൊക്കെ മഴയുണ്ടോ ഗൈസ്? ഇവിടെ രാവിലെ തന്നെ നല്ല മഴ. അപ്പം എല്ലാവർക്കും ബൈ.